യൂട്യൂബർ ചെയ്തൊരു വീഡിയോ ഞാൻ കാണുന്നത് അത് കണ്ടപ്പോൾ എനിക്ക് അതിനേക്കാളും വിഷമായി കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമായി അന്ന് കല്യാണത്തിന് അന്ന് ഇവിടെ ഉണ്ടായ ആൾക്കാരാണ് നമ്മളെല്ലാവരും വർഷങ്ങളായിട്ട് കാണുന്ന ആൾക്കാരാണ് ഇപ്പം ഇന്ന് ഞാൻ എൻ്റെ റിസപ്ഷൻ ഇന്ന് എൻ്റെ റിസപ്ഷന് ഞാൻ റെഡി ആയി എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എനിക്കങ്ങനെ മറ്റേ ആധികാരികമായിട്ട് സംസാരിക്കുന്ന ഒരാളല്ല ഞാൻ എനിക്കങ്ങനെ അറിയൂല അപ്പം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പറയാ ഹൃദയം തുറന്ന് സംസാരിക്കാനാണ് ഇപ്പം ഞാൻ കാരണം നിങ്ങൾ ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും ഇപ്പം നിങ്ങളുടെ ക്യാമറയിൽ കാണുന്ന ഞങ്ങളുടെ ഫേസ് ആയിരിക്കും പക്ഷെ എല്ലാവരെയും വർഷങ്ങളായിട്ട് അറിയുന്ന ഒരാളാണ് ഞാൻ അപ്പം എനിക്ക് സത്യം പറഞ്ഞ സങ്കടം തോന്നി ഭയങ്കര സങ്കടം തോന്നി അപ്പം ഇന്നലെ ആ കല്യാണത്തിൻ്റെ ഇടയ്ക്ക് തിരിഞ്ഞു വരുമ്പോന്റെ കണ്ണ് നിറഞ്ഞിട്ടാണ് ഞാൻ വന്നേ കാരണം എന്തൊക്കെയോ സംഭവിച്ചു നിങ്ങൾ എന്തൊക്കെയോ ചോദിച്ചു ഞാൻ എൻ്റെ കല്യാണത്തിന് നിന്ന് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് വരുമ്പോൾ എല്ലാവരും എന്നെ വിഷ് ചെയ്യുന്നു അങ്ങനെ ഒരു സന്തോഷത്തിൻ്റെ ഒരു മൊമെൻ്റ് ഞാൻ പ്രതീക്ഷിച്ചു പക്ഷേ എവിടെ നിന്നോ ഒന്ന് പാളി പോയി അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വന്നു അപ്പം അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ഇന്ന് ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു യൂട്യൂബർ ചെയ്തൊരു വീഡിയോ ഞാൻ കാണുന്നത് അത് കണ്ടപ്പോൾ എനിക്ക് അതിനേക്കാളും വിഷമായി കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താ സംഭവിച്ചതെന്ന് നമ്മൾ ഈ ക്യാമറയുടെ പിറകിലും ഞാൻ ക്യാമറ ഒന്ന് താഴ്ത്തും എനിക്ക് നിങ്ങളോട് പേഴ്സണൽ ആയിട്ട് സംസാരിക്കാൻ ഉണ്ടെന്ന് പറഞ്ഞ് സംസാരിച്ച ഒരാളാണ് ഞാൻ അല്ലേ പിന്നെ ഈ പുറത്ത് നടന്ന വിഷയം എനിക്ക് അറിയില്ല അത് നിങ്ങൾക്ക് അറിയാലോ അല്ലേ പിന്നെ ഞാൻ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളൊരു ലിസ്റ്റിൻ്റെ കാര്യം ചോദിച്ചില്ലേ ഇത് ഇന്നലെ കല്യാണം കഴിഞ്ഞു പോയിട്ട് ഞാൻ അന്വേഷിച്ചത് എന്താ ഈ ലിസ്റ്റ് എന്നുള്ളത് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഹെഡ് രാജേഷ് ഏട്ടൻ്റെ അടുത്ത് രാജേഷ് ഞാൻ മുന്നേ എല്ലാരുടെ അടുത്തും പേഴ്സണലായിട്ട് അറിയുന്ന എല്ലാവരുടെ അടുത്തും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ കല്യാണം കവർ ചെയ്യേണ്ട നിങ്ങൾ നിങ്ങൾ എല്ലാവരും പറഞ്ഞു പക്ഷേ ക്യാമറ ഇല്ലാതെ വരണം ഭക്ഷണം കഴിച്ചിട്ട് പോകണം എന്നല്ലേ എൻ്റെ മൂവി പ്രൊമോഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിലെല്ലാം ഞാൻ എല്ലാവരുടെ അടുത്ത് സംസാരിച്ചതാണ് അപ്പോൾ ഞാൻ ഒറ്റ കാര്യമേ ഞാൻ അവിടെ പറഞ്ഞു ണ്ടായിരുന്നുള്ളു മീഡിയ എന്ന് വരുന്ന ആൾക്കാർ എനിക്ക് ഒരുപാട് പരിചയമുള്ള ആൾക്കാരാണ് ഭക്ഷണം കഴിക്കാതെ ആരും പോരുത് അതെനിക്ക് നിർബന്ധമാണ് നിങ്ങളെടുത്ത് ഞാൻ പറഞ്ഞു അത് കഴിഞ്ഞു എല്ലാരും ഭക്ഷണം കഴിക്കണേ എന്ത് പ്രശ്നം ഉണ്ടെങ്കിൽ എല്ലാരും ഭക്ഷണം കഴിച്ചിട്ട് പോണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പം പുള്ളി പറഞ്ഞത് അനുസരിച്ചിട്ട് അത് ഞാൻ വിളിച്ചു ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തി അവിടെ എത്തുമ്പോ നിങ്ങളെത്രയും പേര് ഇണ്ടെന്ന് കണ്ടു ഞാൻ അകത്തേക്ക് കയറ്റി അങ്ങനെയാണോ സംഭവിച്ച ആണോ അല്ല നിങ്ങൾ പറ അങ്ങനെയാണോ സംഭവിച്ച അല്ലല്ലോ ഓക്കെ ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തി നിങ്ങൾ എന്തായാലും എന്റെ കല്യാണത്തിന് എന്ന് പറഞ്ഞു ഞാൻ ആരെങ്കിലും ഇതിൽ വിളിച്ചു വരുത്തിയിട്ടുണ്ടോ അങ്ങനല്ലോ പറഞ്ഞു പി ആർ ഞങ്ങളുടെ ഉണ്ടാക്കി തരണമെന്ന് ആരുടെങ്കിലും നിങ്ങൾ ഒരാളുടെ നിങ്ങളാ ഞങ്ങള് എന്താ ടിഷ്യൂ പേപ്പർ പോലെ യൂസ് ചെയ്ത് കളയുകയോ ചെയ്തോ ഈ പറഞ്ഞ യൂട്യൂബർ പറഞ്ഞു ഞങ്ങൾ വിളിച്ചു വരുത്തി എന്നിട്ട് ഞങ്ങൾ നിങ്ങളെ തന്നെ എന്താ പറയാ ഗുണ്ടകൾ വെച്ച് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ നിങ്ങൾ പറയോ എല്ലാരും കൂടെ എല്ലാരും കൂടെ പിന്നെ ലിസ്റ്റ് വെച്ചാൽ ഫുഡിന്റെ ഒരു പാസ് ആയിരിക്കും ഞങ്ങൾക്ക് കിട്ടിയോന്ന് എനിക്കറിയത്തില്ല അകത്തേക്ക് പാസ് തന്നിട്ട് ഒരു മീഡിയക്ക് ഒരു പാസ് സോദാറ്റ് ഒരാൾക്ക് കഴിക്കാം എന്നുള്ള രീതിയിലാണ് ആ ലിസ്റ്റ് ഞാൻ ചോദിച്ചതും അങ്ങനെ ലിസ്റ്റ് തന്നതും അതിന് വേണ്ടിയിട്ടാണ് പാസ് അടിച്ചത് പാസ് കണ്ടായിരുന്നാണോ അല്ലേ ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പക്ഷെ ഈ ലിസ്റ്റിന്റെ കാര്യം എനിക്കറിയില്ല ഞാൻ ഭക്ഷണം കൊടുക്കണം എന്നാണ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും രാവുലാണ് ഹാൻഡിൽ ചെയ്ത് പിന്നെയാണ് നിങ്ങള് വെച്ച് ഈ ലിസ്റ്റിന്റെ കാര്യം എന്താ നമുക്ക് മനസ്സിലായത് ഭയങ്കര വിഷമായി പോയി നമുക്ക് പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നിങ്ങൾ നമ്മളെടുത്ത് ഈ ക്യാമറയിൽ കാണുന്ന ആൾക്കാർ കാണാത്തൊരു ഭാഗമുണ്ട് അത് കഴിഞ്ഞ് നമ്മൾ ക്യാമറ താഴ്ത്തി തരുമെന്നു പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് സോറി ചോദിച്ചു സംസാരിച്ചു കാരണം നിങ്ങൾ എല്ലാവരും എനിക്കറിയാം പിന്നെ ഈ മോർ ദാൻ മീഡിയ എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ ഇതിൽ പലരും പേഴ്സണൽ അടുപ്പമുള്ള ഒരാളാണ് ഞാൻ അല്ലേ എല്ലാം പിടിക്കാൻ പറ്റുന്നില്ല ഒരു അടുപ്പുള്ള ഒരാളാണ് ഞാൻ ഞങ്ങൾ രണ്ടുപേരും അപ്പൊ അത് നമുക്ക് ഭയങ്കര സങ്കടമായി പോയി അങ്ങനെ ഈ പുറത്തുനിന്ന് കണ്ട് സംസാരിക്കുന്ന ആൾക്ക് എന്ത് സംസാരിക്കും പക്ഷെ നമ്മുടെ ഇടയിൽ ഉണ്ടായ പ്രശ്നം അതല്ല അതിനാൾക്കാര് സംസാരിച്ച് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആക്കിയപ്പോൾ ഇന്ന് രാഹുൽ വിളിച്ചു നിങ്ങളെ കല്യാണം ഇത് രാഹുലിന്റെ ഫംഗ്ഷനാണ് അപ്പൊ എടുത്തിട്ടില്ല ഞാൻ തന്നെയല്ലേ നിങ്ങളുടെ എല്ലായിടത്തും എല്ലായിടത്തും പറഞ്ഞത് നിങ്ങൾ വരണം പറഞ്ഞു ഭക്ഷണം അയയ്ക്കാം നമുക്ക് സംസാരിക്കാം നമുക്ക് എല്ലാം ഷൂട്ട് ഞാൻ എല്ലാ വിളിച്ചത് നമ്മളൊക്കെ ഇതേ തന്നെ അടുത്ത് ചോദിച്ചു നമ്മൾ എത്ര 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 നാളായിട്ടോ നമ്മള് കാണാൻ തുടങ്ങിയിട്ട് ഇല്ല എന്തെങ്കിലും ഞങ്ങള് അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ വിളിച്ചു വരുത്തിയിട്ട് ഞങ്ങൾ നമ്മുടെ കല്യാണം ഹൈപ്പ് തരൂ എന്ന് പറഞ്ഞ് ഞങ്ങള് വിളിച്ചു വരുത്തി പക്ഷെ പ്രശ്നം എന്ന് പറയുമോ ഇതെല്ലാം കറങ്ങി തിരിഞ്ഞു വരുമ്പോൾ നമ്മുടെ കല്യാണം നമ്മുടെ തലയിലെ വരുന്നുണ്ട് എന്റെ അറിയില്ല ഒരു പാസ് ഉണ്ടെങ്കിൽ ഒരാൾക്ക് കഴിക്കാം ഒരു മീഡിയക്ക് ഒരു പാസ് എന്ന രീതിയിൽ ചെയ്യും നമുക്കും ഈ ഭക്ഷണത്തിന്റെ കൗണ്ട് എടുക്കണ്ടേ എനിക്ക് നിങ്ങൾ ആരും കഴിച്ചില്ല എന്ന് എനിക്കറിയാം നിങ്ങൾ എല്ലാരും കൂടെ ഞങ്ങൾ ഇതൊന്നും നമ്മൾ അറിയുന്നുണ്ടായിരുന്നില്ല പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ ഈ കാര്യമില്ലേ നിങ്ങൾ ഈ പറഞ്ഞ കാര്യം ഇത് ഞാൻ അന്വേഷിച്ചു ഇന്നലെ എന്റെ കല്യാണം കഴിഞ്ഞ് അന്ന് രാത്രി ഞാൻ വിളിച്ചന്വേഷിച്ചപ്പോൾ എനിക്കൊരു സ്ക്രീൻഷോട്ട് എത്തുന്നു എന്റെ ഫോൺ മുകളിലാണ് കല്യാണമാണ് അകത്ത് കവർ ചെയ്യാൻ സമ്മതിക്കില്ല നിങ്ങൾക്ക് വരുന്ന ആർട്ടിസ്റ്റുകളുടെ എൻട്രിയും ഞങ്ങളുടെ രണ്ടുപേരുടെ എൻട്രി ആണ് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് പുള്ളിയെ ഗ്രൂപ്പിലിട്ട സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തന്നു കാരണം എനിക്കതിൻ്റെ ഉത്തരവാദിത്വം ഉണ്ട് അല്ലേ എനിക്ക് നിങ്ങളങ്ങനെ ഹേർട്ട് ചെയ്തു എന്നുള്ളതിൽ പുറത്തെ ആൾക്കാർ എന്നും പറയട്ടെ ഇത് മൂന്നാമത് ആൾക്ക് അഭിപ്രായം പറയാൻ എളുപ്പമാണ് ഇത് ഞങ്ങൾ നമ്മളും നിങ്ങളും തമ്മിലുള്ള പറയുന്നതിൻ്റെ അത്രയും പ്രശ്നമില്ലാത്ത ഒരു കാര്യമാണ് പി ആർ വർക്കിന് ഉപയോഗിക്കുക പിന്നെ ടിഷ്യൂ പേപ്പർ പോലെ വലിച്ചെറിയുക എനിക്കത് അതിനേക്കാളും ഹേർട്ട് ചെയ്തത് ഇന്നലെ നമ്മൾ ക്യാമറ തഴച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു ചേട്ടാ പിന്നെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കഴിക്കാതെ പോരുതെന്ന് പറഞ്ഞപ്പോൾ അതിലൊരു ചേട്ടൻ നമ്മളെടുത്ത് പറഞ്ഞു ഇല്ല കണ്ടന്റ് കിട്ടിയാൽ മതി അതാണ് ഞങ്ങളുടെ അന്നെന്ന് അത് കേട്ടിട്ടാണ് ഞങ്ങൾ ട്രിവാൻഡ്രത്തേക്ക് നിങ്ങൾ വാന്ന് നമ്മൾ പറഞ്ഞത് കാരണം നിങ്ങൾ നമുക്കറിയാം നമുക്ക് നിങ്ങളെ അറിയാം ഇതൊന്നും കണ്ടിട്ട് മൂന്നാമതൊരു അഭിപ്രായം പറഞ്ഞത് ശരിയാവോ അത് പറയുന്നത് ശരിയാണോ അതിലുള്ള പല കാര്യങ്ങളും ശരിയാണോ അപ്പൊ എനിക്കത് ഭയങ്കര ഹേർട്ട് ചെയ്തു അപ്പൊ എനിക്ക് നിങ്ങളെടുത്ത് സംസാരിക്കണം എൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ സൈഡിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കണം അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എന്റെ ഒരു വിശ്വാസം അല്ലേ അതനുസരിച്ച് ഞങ്ങൾ എൻട്രി എടുക്കാൻ കൂടി സമ്മതിച്ചില്ല എന്നുള്ളതാണ് നമുക്കുള്ള താല്പര്യം ഉണ്ടായിരുന്നില്ല അത് ഓൾറെഡി നേരത്തെ ആ ഗ്രൂപ്പിലിട്ട മെസ്സേജിൽ പറയുന്നുണ്ടായിരുന്നു കയറി വീഡിയോ എടുത്തേ ആ നമുക്ക് കേറാനുള്ള താല്പര്യം ആ എൻട്രി അത് പക്ഷേ കൂടി കൂടി പറ്റുന്നില്ല എന്നുള്ളതാണ് ഇതൊക്കെ പിന്നെ ഞങ്ങള് വീഡിയോ കാണുമ്പോഴായിട്ട് പറയുന്നത് ഞങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യുന്നതിനപ്പുറത്തേ പിന്നെ നമ്മുടെ ഇവന്റ് ടീമാണ് ബോൺസേഴ്സിനെ സെറ്റ് ചെയ്തല്ലേ ഞങ്ങൾ അങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടില്ല അതായത് എൻട്രി എടുക്കാൻ പാടില്ല എന്നുള്ള സാധനം പറഞ്ഞിട്ടില്ല മേ ബി അവരകത്തോട്ട് കേറാൻ ഞാൻ ആ വീഡിയോ ഞാൻ കണ്ടായിരുന്നു അപ്പൊ അല്ലെങ്കിൽ എനിക്ക് മനസ്സിലായത് അകത്തോട്ട് കയറാൻ ചെല്ലുമ്പോൾ അദ്ദേഹം ഈ പറയുന്ന സോക്കൾ ബൗൺസർ വന്ന് വെളിയിലോട്ടാക്കുന്നതും അല്ലെ ഞാൻ കണ്ടല്ല ആ സ്റ്റെപ്പില്ലേ ആ സ്റ്റെപ്പ് അല്ല ഞാൻ കണ്ടല്ലേ അപ്പൊ എന്റെ സോറിട്ടാ എന്തെങ്കിലും പറ്റിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വിഷമായിട്ടുണ്ടെങ്കിലോ അല്ലല്ല ഞാൻ ആ വീടിയിൽ കണ്ടതെന്ന് ചെല്ലുന്നു അപ്പഴത്തേക്കാണോ തള്ളി ബാക്കിലോട്ട് കൊണ്ടുവരുന്നത് അല്ല എനിക്ക് എനിക്ക് മനസ്സിലാകും അത്രേ ഉള്ളൂ അതില് അപ്പൊ നിങ്ങൾ ഇവിടെ ഉണ്ടാവില്ല അപ്പൊ എന്തെങ്കിലും ചേട്ടാ